മലയാളത്തിൽ മെഗാ സീരിയൽ സംസ്കാരം ആരംഭിച്ച സമയം മുതൽ യമുന റാണിയും അതിന്റെ ഭാഗമാണ്. എക്കാലത്തെയും മികച്ച സീരിയലുകളിൽ ഒന്നായ ജ്വാലയിൽ യമുനയും ഒരു സുപ്രധാന വേഷം ചെയ്തിരുന്നു. ലിസി എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. നടിക്ക് കരിയർ ബ്രേക്കായതും ലിസി എന്ന ഈ കഥാപാത്രമാണ്. 2 പതിറ്റാണ്ടായി മലയാള സീരിയലിലും സിനിമകളിലും നിറഞ്ഞു നിൽക്കുന്ന യമുന ഒരു സ്ത്രീ അനുഭവിക്കാവുന്നതിലും അപ്പുറമുള്ള വേദനകളും പ്രയാസങ്ങളും ഈ പ്രായത്തിനുള്ളിൽ അനുഭവിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴും ജീവിത പാഠങ്ങൾ താൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുകയാണിപ്പോൾ നടി. സോഷ്യൽ മീഡിയയിൽ യമുന പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടി. ജീവിതം എന്നെ നേരത്തെ പഠിപ്പിക്കാൻ തുടങ്ങി. പാഠങ്ങൾ ഒരിക്കലും നിലച്ചില്ല. വേദന ഉണ്ടാക്കിയ ആളുകളിൽ നിന്നും സമയങ്ങളിൽ നിന്നും മുന്നോട്ട് പോകാനുമാണ് യമുന റാണി കുറിച്ചത്. ഒപ്പം വർഷങ്ങൾ പഴക്കമുള്ള തന്റെ കുറച്ച് ഫോട്ടോകളും നടി പങ്കുവച്ചു. പലർക്കും മാതൃകയാക്കാവുന്ന ജീവിതമാണ് യമുനയുടേത്. കൊല്ലം ജില്ലയിലെ പട്ടത്താനമാണ് യമുനയുടെ ജന്മദേശം. എന്നാൽ ജനിച്ചതും 12 വയസ്സുവരെ വളർന്നതും അരുണാചൽ പ്രദേശിലായിരുന്നു. അരുണ എന്നാണ് യഥാർത്ഥ പേര്. നടിയുടെ അച്ഛൻ ഒരു പിണ്ഡബുദ്ധി ഉദ്യോഗസ്ഥനായിരുന്നു. ജോലിയിലായിരിക്കെ മെഡിക്കൽ ലീവെടുത്ത് അച്ഛൻ വിദേശത്തേക്ക് പോയതോടെയാണ് ഏറെക്കാലം സൗദിയിൽ ജോലി ചെയ്ത അദ്ദേഹം തിരികെ എത്തി ലീവ് ക്യാൻസൽ ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ശേഷം അദ്ദേഹം ബിസിനസ്സിലേക്ക് ഇറങ്ങി. എന്നാൽ പ്രതീക്ഷ ലാഭം ബിസിനസ് നൽകിയില്ലെന്ന് മാത്രമല്ല, ഒരുപാട് നഷ്ടം സംഭവിക്കുകയും ചെയ്തു. അച്ഛന് കടബാധ്യതകൾ കൂടിയപ്പോഴാണ് യമുനയും ജോലിക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നത്. പഠിത്തത്തിനൊപ്പം ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായും ജോലി ചെയ്തു. അന്ന് മാസം 500 രൂപ മാത്രമായിരുന്നു യമുനയ്ക്ക് വരുമാനം. പിന്നീടാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. എഞ്ചിനീയർ ആകണമെന്നായിരുന്നു നടിയുടെ ആഗ്രഹം. പക്ഷേ ഡിഗ്രി രണ്ടാം വർഷമായപ്പോഴേക്കും നടി അഭിനയത്തിൽ തിരക്കിലായി. അച്ഛന്റെ കടങ്ങൾ ഏറ്റെടുത്ത് വീട്ടിൽ തുടങ്ങിയതോടെ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. കുടുംബവും സഹോദരിയുടെ വിദ്യാഭ്യാസവും എല്ലാം യമുനയിലായിരുന്നു നോക്കിയിരുന്നത്. സീരിയലുകളിൽ സജീവമായി നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം. സംവിധായകൻ SP മഹേഷിനെയാണ് യമുന വിവാഹം ചെയ്തത്. പക്ഷേ 2019-ൽ ഇരുവരും വേർപിരിഞ്ഞു. 2016 മുതൽ യമുന ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. താരത്തിന് 2 പെൺമക്കളുണ്ട്. ഒത്തുപോകാൻ കഴിയുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് എടുത്ത തീരുമാനമാണ് വേർപിരിയാമെന്ന്. മൂത്ത മകളും പിന്തുണച്ചു. ഒരുമിച്ച് ജീവിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷമുണ്ടാകാൻ പോകുന്നില്ലെന്നും അതിനാൽ വേർപിരിയുന്നതാണ് നല്ലതെന്നും മകൾ പറഞ്ഞതായി യമുന തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വിവാഹമോചിതയായ ശേഷം യമുനയുടെ പേരിൽ ഒരുപാട് അപവാദങ്ങൾ പ്രചരിച്ചിരുന്നു. പക്ഷെ അതൊന്നും സത്യമായിരുന്നില്ലെന്ന് യമുന പിന്നീട് തെളിയിച്ചു. 2 മക്കളും ഇപ്പോൾ യമുനയുടെ സംരക്ഷണയിലാണ്. 3 വർഷം മുമ്പ് വീണ്ടും യമുന വിവാഹിതയായി. മക്കൾ തന്നെയായിരുന്നു പിന്തുണ. അമേരിക്കയിൽ സൈക്കോ തെറാപ്പിസ്റ്റായി ജോലി ചെയ്യുന്ന ദേവനെയാണ് യമുന വിവാഹം ചെയ്തത്. രണ്ടാമത്തെ വിവാഹം എന്റെ തീരുമാനമാണ്. ആദ്യത്തേത് എന്റേതായിരുന്നില്ല. മുമ്പ് ഞാൻ പലരും പറയുന്ന വഴികളിലൂടെയാണ് പോയിരുന്നത്. ഇപ്പോൾ എന്റെ ജീവിതത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ് എന്നാണ് വീണ്ടും വിവാഹം ചെയ്യാനുള്ള തീരുമാനത്തിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തി നടി പറഞ്ഞത്. ഇന്ന് ഏറ്റവും സന്തോഷകരമായാണ് നടിയുടെ ജീവിതം.